കേരള ജൈവ കർഷക സമിതിയുടെ ഏറാമല വില്ലേജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി നെല്ലാച്ചേരി മണ്ടോടിത്താഴെ വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം 2025 MLA KK. രമ ഉദ്ഘാടനം ചെയ്തു. ജൈവ കൃഷിരീതികളും അതിന്റെ പ്രചാരണവും ജൈവോൽപ്പന്ന വിതരണവും അനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയായ കേരള ജൈവ കർഷക സമിതിയുടെ ഏറാമല വില്ലേജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി നെല്ലാച്ചേരി മണ്ടോടിത്താഴെ വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം 2025 തട്ടോളിക്കരയിൽ ആഘോഷപൂർവ്വം നടത്തി. വടകര MLA KK. രമ നെല്ല് കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ ഏറാമലയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഒരു നെൽകൃഷി വിളവെടുക്കാൻ സാധിച്ചു എന്നത് അങ്ങേയറ്റം അഭിമാനമുള്ള ഒരു കാര്യമാണ്. അന്യം നിന്നു പോകുന്ന ഒരു കൃഷിരീതിയാണ് ഈ നെൽകൃഷി എന്ന് പറയുന്നത്. പലയിടത്തും വയലുകളില്ല, വയലുകൾ അപ്രത്യക്ഷമായി. ഉള്ള വയലുകളിൽ തന്നെ കൃഷി ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. അതൊക്കെ അങ്ങ് പാടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് ഈ ജൈവ കർഷക സമിതി വളരെ കഠിനമായ പ്രയത്നത്തിലൂടെ ഒരുപാട് നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായി ഇത്തരത്തിലുള്ള കൃഷി ചെയ്യാൻ ഉതകുന്ന പാടങ്ങൾ കണ്ടെത്തുകയും അവിടെ ഈ തരത്തിലുള്ള കൃഷി നടത്താൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടാവുകയും ചെയ്യുക എന്നത്. അത് എനിക്ക് ഏറാമല പഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഇവിടെ വിളവെടുക്കുന്ന ഈ രണ്ട് വയൽ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പഞ്ചായത്താണ് വരുന്നത്, ഏറാമലയും ഒഞ്ചിയത്തും. പക്ഷേ ഈ രണ്ട് പഞ്ചായത്തിലൂടെ ഈ ഏറാമലയിലെ ജൈവ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ അന്ന് വിത്ത് ഇടുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ വിത്തിടുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ വെള്ളം എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന ഈ സ്ഥലത്ത് എങ്ങനെയാ നെല്ലുണ്ടാവുക എന്നുള്ളത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ് അതിങ്ങനെ വളർന്നു വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ ഭയങ്കര ഒരു കുളിർമ ഉണ്ടാവുകയാണ്. അത് പപ്പേട്ടൻ ഭയങ്കര ധൈര്യത്തിൽ ഓരോ സംശയം വേണ്ട, ഇവിടെ ഉണ്ടാകും എന്ന് പപ്പേട്ടൻ പറയും.
ഒഞ്ചിയം കൃഷി ഓഫീസർ അതുൽ വി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റഫീഖ് ടി.എൻ., ടി.കെ. രാമകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം T K. Jayaprakash, Economical and Statistical Department Additional District Officer Shameer മോൻ, ജൈവ കർഷക സമിതി ജില്ലാ president doctor Padmanabhan U, statistical investigator Vineesh Babu, ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കണ്ണമ്പ്രത്ത് പത്മനാഭൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജൈവ സമിതി വില്ലേജ് പ്രസിഡന്റ് ജോഷി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സമിതി ജില്ലാ കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ഗോവിന്ദൻ രാജൻ മാസ്റ്റർ, രാജേന്ദ്രൻ, ഭാസ്കരൻ മാസ്റ്റർ എന്നിവർ സംബന്ധിച്ചു. പദ്ധതി കോർഡിനേറ്റർ ബാബുരാജ് ചാക്കേരി, കെ.പി. ബാബു മാസ്റ്റർ, ശിവദാസ് കുനിയിൽ എന്നിവർ നേതൃത്വം നൽകി. ജൈവ കർഷക സമിതി സെക്രട്ടറി രവീന്ദ്രൻ ചളയിൽ സ്വാഗതം പറഞ്ഞു. വളർന്നുവരുന്ന തലമുറയ്ക്ക് നെൽകൃഷി രീതിയെപ്പറ്റിയും മറ്റും മനസ്സിലാക്കുവാൻ തട്ടോളിക്കര ഈസ്റ്റ് എൽപി സ്കൂളിലെയും തട്ടോളിക്കര യുപി സ്കൂളിലെയും നെല്ലാശ്ശേരി എൽപി സ്കൂളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു.